Hi friends, welcome to Infinite World of GK. നമുക്കിന്ന് സ്വദേശ് മെഗാ ക്വിസിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ചൗരി ചൗര സംഭവത്തിൽ ഇന്ത്യക്കാരായ 152 ദേശീയവാദികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച അഭിഭാഷകൻ ആരാണ്? Madan Mohan Malaviya. Gandhi my father എന്ന സിനിമയുടെ ശബ്ദ ചിത്രീകരണം നിർവഹിച്ചത് ആരാണ്? റസൂൽ പൂക്കുട്ടി. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് കാർട്ടൂണിസ്റ്റ് ശങ്കർ വരച്ച കാർട്ടൂണുകളുടെ സമാഹാരത്തിന് നൽകിയ പേരെന്താണ്? Don't spare me. Gandhiji ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഒരേയൊരു ബാങ്ക് ഏതാണ്? Union Bank of India. Yugapurushan എന്ന ചലച്ചിത്രം ഏത് സാമൂഹ്യ പരിഷ്കർത്താവിന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്? ശ്രീനാരായണ ഗുരു. ദേശീയ ഗാനത്തിന്റെ ആലാപനം 52 സെക്കൻഡാണല്ലോ. ഏത് രാഗത്തിലാണ് ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയത്? Shankarabharanam. The woods are lovely, dark and deep, but I have promises to keep, miles to go before I sleep and miles to go before I sleep. നെഹ്റുവിൻ്റെ ഓഫീസിൽ ചില്ലിട്ട് സൂക്ഷിച്ചതാണ് ഈ വരികൾ. ആരുടേതാണ് ഈ വരികൾ? Robert Frost. General ഡയറിനെ വെടിവെച്ചു കൊന്ന വിപ്ലവകാരി ഉദ്ധം സിംഗ് കോടതിയിൽ വെച്ച് പറഞ്ഞ സ്വന്തം പേര് എന്തായിരുന്നു? റാം മുഹമ്മദ് സിംഗ് ആസാദ്. 1923 കാക്കിനട കോൺഗ്രസ് സമ്മേളനം ഇന്ത്യയിൽ ആദ്യമായി അയിത്തോച്ചാടന പ്രമേയം പാസാക്കി. ഇതിനെ തുടർന്ന് നടന്ന സമരത്തിന്റെ ചിത്രമാണ് ഇത്. ഈ സമരത്തിന് ഗാന്ധിജിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും അനുഗ്രഹാശിസുകൾ ഉണ്ടായിരുന്നു. ഏതാണ് ഈ സമരം? വൈക്കം സത്യാഗ്രഹം. വെയ്റ്റിംഗ് ഫോർ മഹാത്മാ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? RK Narayan. 1930 Dandi കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ അടയ്ക്കപ്പെട്ട ജയിൽ ഏതാണ്? യർവാദ ജയിൽ.
വീൽ ഓഫ് ലോ എന്നറിയപ്പെടുന്ന മുദ്ര ഏതാണ്? അശോക ചക്രം അഥവാ ധർമ്മചക്രം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നുവല്ലോ. അദ്ദേഹം മറ്റൊരു വകുപ്പ് കൂടി കൈകാര്യം ചെയ്തിരുന്നു. ഏതായിരുന്നു ആ വകുപ്പ്? വാർത്താവിനിമയം. ഗാന്ധിജി ലണ്ടനിൽ നിന്ന് മടങ്ങവേ 1909-ൽ കപ്പലിൽ വെച്ച് മാതൃഭാഷയായ ഗുജറാത്തിയിൽ രണ്ട് കൈകൾ കൊണ്ടും മാറി മാറി തുടർച്ചയായി എഴുതി തീർത്ത പ്രശസ്തമായ ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? ഹിന്ദ് സ്വരാജ്. സ്വതന്ത്ര ഇന്ത്യ ഇടപെട്ട് ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യം നിലവിൽ വരാൻ സാഹചര്യമൊരുക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? ശ്രീമതി ഇന്ദിരാഗാന്ധി. 1996-ൽ പുറത്തിറങ്ങിയ the making of the Mahatma എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ശ്യാം ബെനഗൽ. എത്ര നാളിനടിമയായി കിടക്കണം സഖാക്കളെ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ. വളരെ പ്രസിദ്ധമായ ഈ ദേശഭക്തി ഗാനത്തിന്റെ ആദ്യ വരി ഏതാണ്? വരിക വരിക സഹചരെ സഹന സമര സമയമായി. ഇതെഴുതിയത് അംശി നാരായണപിള്ള. മറന്നുപോകരുത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. 1969-ലാണ് ഇത് നടന്നത്. ഈ കലാപം നടന്ന അഞ്ചുതെങ്ങ് ഇന്നത്തെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം. 1904-ൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ ദർബനിൽ ആരംഭിച്ച ആശ്രമം ഏതാണ്? Phoenix settlement. Saudi അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഭയത്തിന്റെ ശവക്കച്ചയിൽ പൊതിഞ്ഞ മനസ്സുമായി തീർത്ഥാടകർ അപ്പോൾ അന്യോന്യം ചോദിച്ചു, നമ്മെ ഇനി ആരാണ് നയിക്കുക? കിഴക്കുനിന്നും വന്ന വൃദ്ധൻ പറഞ്ഞു, നാം ഇപ്പോൾ ആരെയാണോ വധിച്ചത് അയാൾ. ഗാന്ധി വധത്തിനു മുൻപ് തന്നെ പ്രവചന സ്വഭാവത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കവിതയിലെ വരികളാണ് ഇവ. ആരുടേതാണ് ഈ കവിത? രവീന്ദ്രനാഥ ടാഗോർ.
ഖാദി പ്രചാരണം സ്വാതന്ത്ര്യ സമരത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. കോൺഗ്രസും ഗാന്ധിജിയും ഖാദി പ്രചാരണം ഏറ്റെടുത്തു. അഖില ഭാരതീയ ഖാദി ബോർഡ് രൂപീകരിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? കാക്കിനഡ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജി 5 തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. 1937-ലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കേരള സന്ദർശനം. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ സന്ദർശനം? ക്ഷേത്രപ്രവേശന വിളംബരം. ക്രൈസ്തവ കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിള. മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗാന്ധി മ്യൂസിയമാണ് ചിത്രത്തിലുള്ളത്. ഈ മ്യൂസിയത്തിന്റെ പേരെന്താണ്? Mani Bhavan. If agriculture fails, the government and nation fail. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റു. 1932-ൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവക് സംഘിന്റെ ആദ്യ പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പേരെന്താണ്? GD Birla. Chittagong വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സൂര്യകുമാർ സെൻ. അദ്ദേഹം മാസ്റ്റർ ദ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചേരിചേരായ്മ എന്ന പ്രയോഗത്തിന് രൂപം നൽകിയ മലയാളിയായ ഇന്ത്യൻ നേതാവ് ആരാണ്? VK Krishna Menon. Gandhi സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? ഭാനു അത്തയ്യ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഡോക്ടർ മൻമോഹൻ സിംഗ്. 1988-ൽ വോട്ടവകാശം 21 വയസ്സിൽ നിന്നും 18 വയസ്സാക്കി മാറ്റിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധി.
പൂർണ്ണ രൂപം എഴുതുക. IGNOU, IGNOU എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണെന്ന് പറയുക. Indira Gandhi National Open University. 1946 September 2-ന് ഇന്ത്യയിൽ രൂപീകരിച്ച ഇടക്കാല ഗവൺമെന്റിന്റെ വൈസ് പ്രസിഡന്റ് നെഹ്റു ആയിരുന്നു. പ്രസ്തുത ഗവൺമെന്റിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? വേവൽ പ്രഭു, ലോർഡ് വേവൽ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം ലഭിച്ച ആദ്യ വ്യക്തി ആരാണെന്നായിരുന്നു. 1954-ൽ C Rajagopalachari, Sarvepalli Radhakrishnan, CV Raman എന്നിവർക്കാണ് ഭാരതരത്നം ആദ്യമായി ലഭിച്ചത്. കറക്റ്റായി ആദ്യം തന്നെ ആൻസർ പറഞ്ഞ 5 പേരുടെ പേരാണ് പറയുന്നത്. Niranjana, Madhav, Shivani, Anshika P, Hrithik C, Anviya R Shine. അതുപോലെ തന്നെ ആൻസർ പറഞ്ഞ ബാക്കി എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ച സ്ഥലം ഏതാണ്? ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ച സ്ഥലം ഏതാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thanks for watching.